Kerala P S C exam text ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്നിവിടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ ഒരു സെഗ്മെൻ്റാണ്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പം നമുക്ക് ഒരു നമ്മുടെ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി സി മെയിൻ പരീക്ഷയുടെയും അതേപോലെ എൽ ജി എസ് മെയിൻ പരീക്ഷയുടെയും സിലബസ് ആധികാരികമായിട്ട് നമുക്ക് പി എസ് സി പുറത്തുവിട്ടിരിക്കുകയാണ്. ആ സിലബസിനെ കുറിച്ചുള്ള വ്യക്തമായ അവലോകനമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എൽ ഡി സി പരീക്ഷയുടെ സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു മെയിൻ പരീക്ഷയുടെ ആ ഒരു സിലബസ് നമ്മൾ വ്യക്തമായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ടോപ്പിക്കിൽ നിന്നുള്ള നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. വളരെ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടാണ് പുതുക്കിയ സിലബസ് പി എസ് സി പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മൾ ടെൻത്ത് ലെവൽ ആദ്യഘട്ട പരീക്ഷ എഴുതിയ സമയത്ത് നാല് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ പൂർത്തിയായത്. നമുക്കെല്ലാവർക്കും കാര്യം അറിയാവുന്നതാണ്. കൃത്യമായ സിലബസിനകത്ത് നിന്നുകൊണ്ടാണ് പി എസ് സി പരീക്ഷ നടത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും സിലബസിന് വളരെ ആധികാരികമായ പ്രസക്തി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇവിടെ നമ്മുടെ സിലബസ് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന കേരളത്തിലെ വലിയൊരു മത്സര പരീക്ഷയാണ് എൽ ഡി സി എന്ന് പറയുന്ന പരീക്ഷ. അതായത് സാധാരണക്കാരന്റെ I A S എന്ന് പറയുന്ന ഈ പൊതുപരീക്ഷ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയെ നമുക്ക് ഈ ഒരു നമ്മുടെ മെയിൻ പരീക്ഷയുടെ സിലബസ് ഒന്ന് വ്യക്തമായിട്ടൊന്ന് അവലോകനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സെഗ്മെന്റിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ ബോർഡിലേക്ക് നോക്കുക. ഏകദേശം പതിനഞ്ച് സബ് ടോപ്പിക്കിൽ നിന്നുള്ള നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മുടെ സിലബസിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേയധികം മാറ്റങ്ങളുണ്ട്. ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ നമ്മുടെ സിലബസിനകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അതേപോലെ പല സബ്ജക്റ്റുകളുടെ മാർക്കുകൾ ഗണ്യമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമേ നോക്കുവാണെങ്കിൽ ഇവിടെ ചരിത്രത്തിൽ നിന്നും, അതായത് ഹിസ്റ്ററി എന്ന് പറയുന്ന പോർഷനിൽ നിന്നും അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അത് ഏത് ഭാഗം ആണെന്നുള്ള കാര്യം നമുക്ക് മുമ്പോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ജോഗ്രഫി പോർഷനിൽ നിന്നും കൃത്യമായിട്ടും അഞ്ച് മാർക്കിന്റെ ചോദ്യം അവിടെ നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഓക്കെ, അതിനുശേഷം മൂന്നാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായ ഒരു ധന ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് പോർഷന് വലിയധികം പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. ഈ എക്കണോമിക്സ് പോർഷനകത്തുനിന്ന് കൃത്യം അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ മെയിൻ പരീക്ഷയ്ക്ക് ഉണ്ടാകുന്നത്. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നിന്നും കൃത്യം അഞ്ച് മാർക്കായിരിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് ഉണ്ടാകുന്നത്. അടുത്തത് പുതിയ ഒരു ടോപ്പിക്ക് കയറിയിരിക്കുകയാണ്. കേരളത്തിലെ ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ചെറിയൊരു പോർഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയും നമുക്ക് സിലബസിനകത്ത് ഇല്ലാതിരുന്ന ഒരു പോർഷനാണ്. ആ ഒരു പോർഷന് അവർ മാറ്റി വെച്ചിരിക്കുന്നത് കൃത്യം അഞ്ച് മാർക്കിന്റെ അഞ്ച് ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആറാമത്തെ പോർഷനിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ സയൻസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റായ ബയോളജിയാണ്. ബയോളജിക്കകത്തുനിന്ന് ജീവശാസ്ത്രം, അതുപോലെ പൊതുജന ആരോഗ്യം, അതായത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മാർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ആറ് മാർക്കിന്റെ ആറ് ചോദ്യങ്ങളാണ് ആ ഒരു പോർഷനകത്തുനിന്ന് ഉണ്ടാവുന്നത്. അതായത് ബയോളജി എന്ന് പറയുന്ന ആ പോർഷനകത്തുനിന്ന് മാത്രം നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത് കൃത്യം ആറ് മാർക്കാണ്. അതിനുശേഷം നമ്മൾ ഫിസിക്സിലേക്ക് കടക്കുകയാണ്. ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സ് കൃത്യം മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഫിസിക്സിനകത്തുനിന്ന് ഉണ്ടാവുന്നത്. പിന്നെ നമുക്കുള്ള വളരെ പ്രധാനപ്പെട്ട സയൻസിനകത്തെ വിഷയമായ കെമിസ്ട്രിയാണ്. കെമിസ്ട്രി അല്ലെങ്കിൽ രസതന്ത്രത്തിനകത്തുനിന്ന് കൃത്യം മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. ഇനി നമ്മൾ വന്നു കഴിഞ്ഞാൽ കല, കായികം, സാഹിത്യം, അതേപോലെ സംസ്കാരം, ഈ ഒരു നാല് മേഖലകളിൽ നിന്ന് ഏകദേശം അഞ്ച് ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉൾപ്പെടുന്നത്. ഓക്കെ, അതേപോലെ അടുത്തത് പുതുക്കിയ പുതുക്കിയ സിലബസിനകത്ത് വന്ന നല്ല നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറും കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളുമായ ഒരു പോർഷനാണ്. വളരെയധികം നമ്മൾ നമ്മൾ ടെൻത്ത് ലെവൽ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കാത്ത ഒരു പോർഷനായിരുന്നു. പക്ഷേ നമ്മുടെ പുതുക്കിയ സിലബസിനകത്ത് ഏകദേശം മൂന്ന് മാർക്കിന്റെ സാന്നിധ്യമാണ് ആ ഒരു പോർഷനകത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പോർഷനകത്ത് നിന്ന് മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ എൽ ഡി സി മെയിൻ പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നത്. കൃത്യം മൂന്ന് ചോദ്യങ്ങൾ. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നുകൊണ്ട് മറ്റൊരു പോർഷൻ വന്നിരിക്കുകയാണ്, സുപ്രധാന നിയമങ്ങൾ. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നിലവിലുള്ള സുപ്രധാനപ്പെട്ട നിയമങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എല്ലാം വരുന്നുണ്ട്. ഏകദേശം അഞ്ച് ചോദ്യങ്ങളായിരിക്കും ആ ഒരു പോർഷനകത്ത് നിന്ന് ഉണ്ടാവുന്നത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് പറയുന്നതാണ്. പിന്നീട് നമുക്കുള്ളത് കറണ്ട് അഫേഴ്സ് ആണ്. എല്ലാവർക്കും പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ആപ്ലിക്കേഷൻ അകത്താണെങ്കിൽ തന്നെ ഒത്തിരി നമ്മൾ പ്രാധാന്യം കൊടുക്കാറുള്ള കറണ്ട് അഫേഴ്സ് സെക്ഷനാണ്. കറണ്ട് അഫേഴ്സിന്റെ ആ ഒരു പോർഷൻ മാത്രമായിട്ട് ഏകദേശം ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സബ് ടോപ്പിക്കാണ് നമ്മുടെ കറണ്ട് അഫേഴ്സ് അല്ലെങ്കിൽ ആനുകാലിക വിവരങ്ങൾ. അപ്പൊ ആനുകാലിക വിവരങ്ങളിനകത്തുനിന്ന് ഏകദേശം ഇരുപത് ചോദ്യങ്ങളുടെ കൃത്യം ഇരുപത് ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. അടുത്ത നമ്മുടെ മാത്സും മെന്റൽ എബിലിറ്റി വരുന്നു. ഇതുവരെ നടന്ന ഏതൊരു പരീക്ഷ പോകുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഇരുപത് മാർക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പോകാറുള്ള ഒരു പോർഷനായിരുന്നു മാത്സും മെന്റൽ എബിലിറ്റിയും. പക്ഷേ എൽ ഡി സി മെയിൻ പരീക്ഷയ്ക്ക് ഇനി അത് ഉണ്ടാവത്തില്ല. അതൊരു വലിയ മാറ്റമാണ്. അതായത് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. മാത്സിനകത്തുനിന്ന് അഞ്ച് മാർക്കും അതേപോലെ മെന്റൽ എബിലിറ്റി പോർഷനകത്തു നിന്നുള്ള അഞ്ച് മാർക്കും ഉൾപ്പെടെ കൃത്യം പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രമേ നമുക്കിനി അവിടുന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിനകത്തുനിന്നും നമ്മൾ നേരത്തെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇരുപത് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറ്റം വന്നിട്ടുണ്ട്. കൃത്യം പത്ത് ചോദ്യങ്ങൾ മാത്രമേ ഇംഗ്ലീഷിനകത്തുനിന്ന് ഉണ്ടാകത്തുള്ളൂ. അതിലെ ഗ്രാമർ അഞ്ച് ചോദ്യങ്ങളും വൊക്കാബുലറി സെക്ഷനകത്തു നിന്നുള്ള അഞ്ച് ചോദ്യങ്ങളും ഉൾപ്പെടെ പത്ത് ചോദ്യങ്ങൾ മാത്രമേ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കാണത്തുള്ളൂ എന്നുള്ള ഒരു മാറ്റം കൂടി വന്നിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷും മാത്സും മാത്രമായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എൽ ഡി സി മെയിൻ പരീക്ഷ കുറച്ചുകൂടി കഠിനമായ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ജി കെ വിഷയങ്ങൾ ആ മാ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേർതിരിച്ചുകൊണ്ട് നമുക്ക് പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇനി അവസാനത്തെ പതിനഞ്ചാമത്തെ സെഷനാണ് നമ്മൾക്ക് മലയാളമാണ്. മലയാളം പോർഷനകത്തുനിന്ന് ഏകദേശം പത്ത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അത് ഗ്രാമറും വൊക്കാബുലറി ഉൾപ്പെടെ മൊത്തം പത്ത് ചോദ്യങ്ങളായിരിക്കും നമ്മൾക്ക് മൊത്തത്തിൽ വരുന്നത്. ഇങ്ങനെ പതിനഞ്ച് ടോപ്പിക്കിൽ നിന്നുള്ള കൃത്യം നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ പുതുക്കിയ മെയിൻ പരീക്ഷ, അതായത് എൽ ഡി സി മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, എല്ലാവർക്കും കാര്യം പിടികിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തതായി നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ രണ്ടാമത്തെ പരീക്ഷയായ ടെൻത്ത് ലെവൽ ആദ്യഘട്ടത്തിൽ നമ്മൾ എഴുതിയ ആ ഒരു നൂറ്റി എൺപത്തി മൂന്ന് തസ്തികകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയായ എൽ ഡി സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് സിലബസിനകത്ത്, അതായത് മെയിൻ പരീക്ഷ സിലബസിനകത്ത് വന്ന മാറ്റങ്ങളാണ് നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി അടുത്ത ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന മറ്റൊരു പരീക്ഷയായ ഏഴാം ക്ലാസ് യോഗ്യത നിശ്ചയിച്ചിരിക്കുന്ന നമ്മുടെ എൽ ജി എസ് പരീക്ഷ മെയിൻ പരീക്ഷയിലെ വന്ന സിലബസിനകത്ത് വന്ന മാറ്റങ്ങളും നമ്മുടെ പുതുക്കിയ സിലബസുമാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ എൽ ജി എസ് ഏഴാം ക്ലാസ് യോഗ്യത നിശ്ചയിച്ചിരിക്കുന്ന ഒരു പൊതുപരീക്ഷയാണ്. ഇതിലേക്ക് താഴെ വരുന്ന ഒത്തിരിയും ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പരീക്ഷയാണ് ഏത്? L G S. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒത്തിരിയും നിരവധി ഉദ്യോഗാർത്ഥികൾ മാറ്റുരയ്ക്കുന്നതും അതേപോലെ കട്ട് ഓഫ് അതിദാരുണമായിട്ട് കയറിപ്പോകാറുള്ളതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് ഇത് എൽ ജി എസ്. അപ്പോൾ ആ എൽ ജി എസ് മെയിൻ പരീക്ഷയിൽ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് പൊതുവിജ്ഞാനവും അതേപോലെ മാത്സ് വിഭാഗവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. എൺപത് മാർക്കിന്റെ ജി കെയും അതേപോലെ ഇരുപത് മാർക്കിന്റെ മാത്സും ഉൾപ്പെടെ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മുടെ പഴയതുപോലെ തന്നെ. നമുക്ക് കൃത്യമായ മാർക്ക് ഡിവിഷൻ ഉണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൽ ഡി സി ആയിക്കോട്ടെ എൽ ജി എസ് ആയിക്കോട്ടെ, നമുക്ക് കൃത്യമായ മാർക്ക് ഡിവിഷൻ ഉള്ളത് കൊണ്ട് അതാത് മേഖലകൾ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യം ആ മാർക്ക് നമ്മുടെ കൈകളിലേക്ക് വരും. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ ഒരു മാർക്ക് നിശ്ചയിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നതുമായ മേഖലകൾ കണക്ട് ചെയ്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് വലിയൊരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഈ സിലബസ് കൊണ്ട് നമ്മൾ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് സിലബസിലേക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, ഇവിടെ മൊത്തത്തിലെ അഞ്ച് സബ് ടോപ്പിക്കാണ് നമ്മുടെ സിലബസിനകത്തുള്ളത്. ഈ അഞ്ച് സബ് ടോപ്പിക്കിനുള്ള നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഒന്നാമത്തത് പൊതുവിജ്ഞാനം.
കോമൺ ആയിട്ടുള്ള പൊതുവിജ്ഞാനം ജനറൽ ജി കെ ആണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ പിന്നീട് പരിശോധിക്കും. നിലവിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത് മാർക്കിന്റെ ജനറൽ ജി കെ, അതായത് പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ജനറൽ ജി കെക്കകത്തുനിന്ന് കൃത്യം നാൽപ്പത് ചോദ്യങ്ങളായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് current affairs L D C main പരീക്ഷയിൽ പോലെ തന്നെ ഇരുപത് മാർക്ക് നമുക്ക് നേട്ടം കൊയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫേഴ്സ്. കറണ്ട് അഫേഴ്സിന്റെ ഇരുപത് ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മൂന്നാമതായിട്ട് പോകുന്നത് സയൻസ് ആണ്. സയൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സയൻസ് വിഷയങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കണം. കൃത്യം പത്ത് മാർക്കിന്റെ പത്ത് ചോദ്യങ്ങളായിരിക്കും സയൻസ് വിഭാഗത്തിൽ നിന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തേക്ക് വരുന്ന പത്ത് ചോദ്യങ്ങൾ. അടുത്തതായിട്ട് പൊതുജന ആരോഗ്യം. പൊതുജനാരോഗ്യം എന്ന് പറയുന്ന പുതിയൊരു പാഠഭാഗമാണ്. കാരണം നിലവിലെ നമ്മുടെ മറ്റ് നമ്മുടെ എൽ ഡി സി പരീക്ഷ മെയിൻ പരീക്ഷയുടെ സിലബസ് നോക്കിയാലും തീർച്ചയായിട്ടും പുതിയൊരു ടോപ്പിക്ക് വന്നിട്ടുണ്ട്. അത് പൊതുജനാരോഗ്യമാണ്. കാരണം നമ്മൾ നിലവിലെ കൊറോണയൊക്കെ ഫേസ് ചെയ്യുന്നത് കൊണ്ടും അതേപോലെ വലിയ രോഗങ്ങളൊക്കെ പിടിപെടുന്നത് കൊണ്ടും പൊതുജനാരോഗ്യ ഭാഗത്ത് നിന്ന് വളരെ നിർണായകമായ പത്ത് ചോദ്യങ്ങൾ, അതായത് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിനകത്തുനിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. അടുത്തത് മാത്സും മെന്റൽ എബിലിറ്റി പോർഷനും ഉൾപ്പെടെ പഴയതുപോലെ തന്നെ കൃത്യം ഇരുപത് മാർക്കിന്റെ ഇരുപത് ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, ഈ മാറ്റങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മാർക്കോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സർക്കാർ ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ആപ്ലിക്കേഷനകത്തൂടെ തന്നെ എല്ലാ വീഡിയോസും എല്ലാ ക്ലാസ്സുകളും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഒരു റാങ്കിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക. സിലബസിനകത്ത് സിലബസിനകത്ത് നിന്നുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന ഉദ്യോഗം കരസ്ഥമാക്കട്ടെ. All the very best.